ബോക്സ് ഓഫീസ് റെക്കോർഡുകൾ തകർത്ത് മുന്നേറുകയാണ് കാന്താര. ഇപ്പോൾ ഞെട്ടിക്കുന്ന കളക്ഷൻ റിപ്പോർട്ടുകളാണ് പുറത്തുവരുന്നത്. ഇപ്പോഴിതാ ഈ വർഷത്തെ ഏറ്റവും വലിയ കളക്ഷൻ നേടിയ ഇന്ത്യൻ സിനിമ എന്ന റെക്കോർഡിലേക്ക് കുതിക്കുകയാണ് കാന്താര.
ബോക്സ് ഓഫീസിൽ താണ്ഡവമാടി കാന്താരയുടെ കുതിപ്പ്. ഈ വർഷത്തെ ഏറ്റവും വലിയ കളക്ഷനിലേക്കാണ് ചിത്രം കുതിക്കുന്നത്. ഇന്നോളം തെന്നിന്ത്യൻ സിനിമ പ്രേക്ഷകർക്കിടയിൽ ഹൈപ്പ് നേടിയ മറ്റൊരു ചിത്രം ഉണ്ടാകില്ല എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. വെറുമൊരു എന്റർടൈനർ എന്നതിലേക്ക് മാത്രം കാന്താര 2വിനെ ഒതുക്കി നിർത്താൻ നമുക്ക് സാധിക്കില്ല. മിത്തോളജിയും സംസ്കാരവും സ്പിരിച്വാലിറ്റിയും പവർ പൊളിറ്റിക്സും എല്ലാം പറഞ്ഞുകൊണ്ട് ഈ ചിത്രം മികച്ചൊരു അനുഭവം തന്നെയാണ് പ്രേക്ഷകന് സമ്മാനിക്കുന്നത്. ആദ്യ ഭാഗം കണ്ടിട്ടില്ലാത്തവർക്കും കൃത്യമായി മനസ്സിലാകുന്ന രീതിയിലാണ് കാന്താര ചാപ്റ്റർ 1-ന്റെ കഥ പറച്ചിൽ രീതി. ഒരു മികച്ച സിനിമാറ്റിക് എക്സ്പീരിയൻസ് തന്നെയാണ് പ്രേക്ഷകന് തിയേറ്ററിൽ നിന്നും ലഭിക്കുന്നത്. കാന്താര എന്ന ചിത്രത്തിലെ കഥയും പെർഫോമൻസിനേക്കാളും ഉപരി കാന്താര 2വിന്റെ ഏറ്റവും ഗംഭീരമായത് ടെക്നിക്കൽ സൈഡ് തന്നെയെന്നും പ്രേക്ഷകർ പറയുന്നു. 125 കോടി ബജറ്റിലാണ് ചിത്രം ഒരുക്കിയത്. ഇപ്പോഴിതാ ഞെട്ടിക്കുന്ന കളക്ഷനാണ് ചിത്രം സ്വന്തമാക്കിയിരിക്കുന്നത്. ഇറക്കിയ മുടക്കുമുതലിനോട് 100% നീതി പുലർത്തിയിട്ടുണ്ട് സംവിധായകൻ ഋഷഭ് ഷെട്ടി എന്ന് തന്നെയാണ് സിനിമാ ലോകം പറയുന്നത്. സംവിധായകൻ എന്ന നിലയിലും അഭിനേതാവെന്ന നിലയിലും ഋഷഭ് ഷെട്ടി തന്റെ ഏറ്റവും മാക്സിമം തന്നെയാണ് കാന്താരയിലൂടെ പുറത്തെടുത്തിരിക്കുന്നത്. 100% തിയേറ്റർ എക്സ്പീരിയൻസ് ഡിമാൻഡ് ചെയ്യുന്ന ചിത്രം കൂടിയാണ് kantara chapter 1. അതുകൊണ്ട് തന്നെ ബോക്സ് ഓഫീസ് റെക്കോർഡുകൾ തകർത്ത് മുന്നേറുകയാണ് ഈ ചിത്രം. റിലീസ് ചെയ്ത ദിവസങ്ങൾ പിന്നിടുമ്പോൾ ഞെട്ടിക്കുന്ന കളക്ഷൻ റിപ്പോർട്ടുകളാണ് പുറത്തുവരുന്നത്. കേരളത്തിലുൾപ്പെടെ വമ്പൻ കളക്ഷനാണ് സിനിമ നേടുന്നത്. ഇപ്പോഴിതാ ഈ വർഷത്തെ ഏറ്റവും വലിയ കളക്ഷൻ നേടിയ ഇന്ത്യൻ സിനിമ എന്ന റെക്കോർഡിലേക്ക് കുതിക്കുകയാണ് ഋഷഭ് ഷെട്ടിയുടെ കാന്താര. ചാവയാണ് നിലവിൽ ഈ വർഷം ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടിയെന്ന ഖ്യാതി നേടിയ ഇന്ത്യൻ സിനിമ. ആഗോള ബോക്സ് ഓഫീസിൽ നിന്ന് 809 കോടി നേടിയ ചിത്രം ഇന്ത്യയിൽ നിന്ന് മാത്രം സ്വന്തമാക്കിയത് 797.34 കോടിയാണ്. ഈ റെക്കോർഡിനെയാണ് കാന്താര മറികടക്കാൻ പോകുന്നത്. നേരത്തെ ആഗോളതലത്തിൽ 320 കോടിയോളം നേടിയ എമ്പുരാനെ ചിത്രം നിസ്സാരമായി മറികടന്നിരുന്നു. നിലവിൽ 717 കോടിയാണ് കാന്താരയുടെ കളക്ഷൻ. വരും ദിവസങ്ങളിൽ ചാവയെ മലർത്തിയടിച്ച ചിത്രം ഒന്നാമതെത്തുമെന്ന് ഉറപ്പാണ്. കന്നഡയിൽ നിന്ന് 200 കോടി ഗ്രോസ് കളക്ഷൻ നേടുന്ന ആദ്യ സിനിമയായി കാന്താര ഇതിനോടകം മാറിക്കഴിഞ്ഞു. വൈകാതെ തന്നെ സിനിമ 1000 കോടിയിലേക്ക് എത്തുമെന്ന് തന്നെയാണ് പ്രതീക്ഷ. Entertainment desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee malayalam news. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.